സുരക്ഷ എത്രമാത്രം പ്രധാനമാണ് എന്ന് പോലീസിന് പോലീസിന് വ്യക്തമാണ്. അതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുമുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ഇവിടെ മാത്രം, സന്നിധാനത്ത് മാത്രം സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി വിന്യസിച്ചിരിക്കുന്നത്. എ ഡി ജി പിയുടെ നേതൃത്വത്തിലായിരിക്കും സന്നിധാനത്തെ സുരക്ഷാ ക്രമീകരണങ്ങൾ. അതോടൊപ്പം തന്നെ എല്ലാ പ്രധാനപ്പെട്ട പോയിന്റുകളിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതനുസരിച്ച് തിരുവാഭരണ ഘോഷയാത്ര ഇലവുങ്കൽ പിന്നിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ തൊട്ട് കൃത്യമായി ഡി ഐ ജി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരാണ്, ദക്ഷിണ മേഖല ഡി ഐ ജിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അവിടെ നിന്ന് അനുഗമിക്കുന്നുണ്ട് തിരുവാഭരണ ഘോഷയാത്രയെ. അതോടൊപ്പം ഈ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് വരുന്ന വഴിയിൽ ആറ് മുപ്പത് വരെ, ആ വൈകിട്ട് ആറര വരെ തിരുവാഭരണ ഘോഷയാത്ര ഇവിടേക്ക് എത്തുന്ന, അപ്പാച്ചിമേട്ടിലേക്ക് എത്തുന്നവരെ ആ ഭക്തർക്ക് ഇവിടേക്ക് എത്തുന്നതിനുള്ള ക്രമീകരണമാണ്. അതിനുശേഷം കൃത്യമായ നിയന്ത്രണമുണ്ടാകും. കാരണം അത് ആ അത്തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണ ഭാഗമായാണ് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. എന്തായാലും ആ സമയം കൊണ്ട് ഇന്നലെ രാത്രി മാത്രം ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം ആളുകൾ ഇവിടെ തങ്ങിയിട്ടുണ്ട് എന്നാണ് ഔദ്യോഗികമായ കണക്കിൽ. സ്വാഭാവികമായി ഇന്ന് വൈകുന്നേരം ആറരയ്ക്കകം അത്രയധികം ആളുകൾ കൂടി ഇവിടേക്ക് എത്തും എന്ന വിലയിരുത്തലാണ് ദേവസ്വം ബോർഡുള്ളത്. അങ്ങനെയാണെങ്കിൽ ഏതാണ്ട് ഒരു രണ്ട് ലക്ഷത്തിനും രണ്ടര ലക്ഷത്തിനും ഇടയിൽ ഭക്തർ makaravilakku ദർശനത്തിന് വേണ്ടി സന്നിധാനത്തേക്ക് ഇന്ന് വൈകുന്നേരം ആറരയ്ക്കകം എത്തിയേക്കും. അത്രയധികം ആളുകൾക്ക് സുഗമമായ ദർശനം ഉറപ്പാക്കി സുരക്ഷിതമായി അവർക്ക് മലയിറങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഡി ഐ ജിമാരുണ്ട്, അതോടൊപ്പം എ ഡി ജി പി മേൽനോട്ടം വഹിക്കുന്നു, അഞ്ച് എസ് പിമാരുണ്ട്. ഇവരുടെ മേൽനോട്ടത്തിലായിരിക്കും ഇവരുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ. നാൽപ്പതോളം ഡി വൈ എസ് പിമാരെ വിവിധ ഇടങ്ങളിൽ ഈ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ചുമതലയുടെ ഭാഗമായി വിന്യസിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട വ്യൂ പോയിന്റുകളിലെല്ലാം എസ് പിമാരുടെ മേൽനോട്ടത്തിൽ തന്നെയായിരിക്കും ഇത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത് എന്നാണ് വ്യക്തമാക്കുന്നത്. അതിൽ തന്നെ പുല്ലുമേട് അടക്കമുള്ള സ്ഥലങ്ങളിൽ, അതായത് നേരത്തെ അപകടങ്ങളുണ്ടായ സാഹചര്യ സ്ഥലങ്ങളിലെല്ലാം സുരക്ഷാ മുൻകരുതലുകളുടെ ഭാഗമായി കൂടുതൽ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചുകൊണ്ടാണ് ഇത്തവണ ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. നമുക്കറിയാം, പാണ്ടിത്താവളത്തിലും അപ്പാച്ചിമേട്ടിലുമൊക്കെ ഇന്നലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഭക്തർ ദേവസ്വം ബോർഡ് ജീവനക്കാരുമായി ഒക്കെ ആ ചെറിയ ചെറിയ വാക്ക് തർക്കത്തിൽ ഏർപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അത് ഈ തിരക്ക് കൂടിയത് കൊണ്ടുണ്ടായ പ്രശ്നമാണെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം സംഭവങ്ങളൊന്നും ആവർത്തിക്കപ്പെടാതിരിക്കാൻ എല്ലാ മേഖലകളിലേക്കും ഉദ്യോഗസ്ഥരെ കൂടുതലായി വിന്യസിച്ചിട്ടുണ്ട്. അതോടൊപ്പം അവർ കൃത്യമായി നൽകുന്ന മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന ഒരു നിർദ്ദേശം കൂടി അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. എന്തായാലും സുഗമമായ ദർശനം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇതിനോടകം തന്നെ പൂർത്തിയായിരിക്കുകയാണ്. സജീവ്,
വ്യൂ പോയിന്റുകളിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന സുരക്ഷ ഏത് തരത്തിലാണ്? പ്രത്യേകിച്ചും വ്യൂ പോയിന്റുകൾ വലിയ വിപുലമായിരിക്കുന്നു. പാണ്ടിത്താവളം പോലുള്ള മേഖലകൾ വലിയ തോതിലുള്ള ആളുകൾ തമ്പടിക്കുന്ന സാഹചര്യമുണ്ട്. ഇവിടെയെല്ലാം ഏത് തരത്തിലാണ് സുരക്ഷ പോലീസ് ഒരുക്കുന്നത്?
സജീവ, പർണശാലകൾ കെട്ടിക്കൊണ്ട് രണ്ട് ദിവസം മുമ്പ് തന്നെ ആ പാണ്ടിത്താവളത്തും ഒക്കെ ആളുകൾ തടിച്ചുകൂടുന്ന ഭക്തർ ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇന്നലെ ആയപ്പോഴത്തേക്ക് അവരുടെ എണ്ണം വർദ്ധിച്ചു. സ്വാഭാവികമായി ഈ പാണ്ടിത്താവളത്തിനപ്പുറത്തേക്ക് ഈ സന്നിധാനത്തിന്റെ ഒരു ഏതാണ്ട് അഞ്ഞൂറ് മീറ്റർ കഴിഞ്ഞങ്ങോട്ട് തുടങ്ങുന്ന വനമേഖലകളിലേക്ക് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഇറങ്ങിയാണ് അവർ പർണശാലകൾ കെട്ടി ഇന്നലെ മുതൽ കാത്തിരിക്കുന്നത് ആ ധന്യനിമിഷത്തിന് വേണ്ടി. സ്വാഭാവികമായി ഈ നേരത്തെ ഉണ്ടായ അപകടങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പുല്ലുമേടിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഇടുക്കി ജില്ലയിൽ തന്നെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ മൂന്നിടങ്ങളിലായിരിക്കും വ്യൂ പോയിന്റുകൾ ഉണ്ടാകുക. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് പുല്ലുമേടും ഒപ്പം തന്നെ പരുന്തുംപാറയുമാണ്. പരുന്തുംപാറയിലും ഇതോട് ഇതിനോടകം തന്നെ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പമാണ് സന്നിധാനത്തും പാണ്ടിത്താവളത്തുമൊക്കെയുള്ള വ്യൂ പോയിന്റുകൾ. എന്തായാലും സന്നിധാനത്ത് സെലക്ടഡ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രം, അതായത് നേരത്തെ പേര് രജിസ്റ്റർ ചെയ്ത വി ഐ പി ഗണത്തിൽപ്പെട്ട ആളുകൾക്കും ദേവസ്വം ബോർഡ് ഭാരവാഹികൾക്കും മറ്റ് ജീവനക്കാർക്കും മാത്രമായിരിക്കും, ക്ഷേത്രം ഭാരവാഹികൾക്ക് മാത്രമായിരിക്കും ഇവിടെ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് വൈകുന്നേരം പ്രവേശിക്കാൻ കഴിയുക. അതിന് അപ്പുറത്തേക്ക് ബാക്കിയുള്ളവർക്കൊക്കെ ആ ഈ പാണ്ടിത്താവളത്തും അല്ലെങ്കിൽ ഇതിന്റെ സമീപ സ്ഥലങ്ങളിൽ നിന്നും ഈ പുണ്യദർശനം സാധ്യമാകുന്ന തരത്തിലുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആ പൊങ്കൽ കൂടിയാണ് ഇന്ന്. അതുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്നെത്തുന്ന ഭക്തരുടെ എണ്ണത്തിൽ കുറവുണ്ടായേക്കുമെന്നൊരു വിലയിരുത്തലുണ്ടായിരുന്നു. പക്ഷേ ആ കണക്ക് കൂട്ടലുകൾ കൃത്യമായിരുന്നു എന്ന് സംശയമുണ്ട്. കാരണം തമിഴ്നാട്ടിൽ നിന്നടക്കം ഇന്നലെ ഉച്ച കഴിഞ്ഞത് മുതൽ നിരവധി ഭക്തരാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ രണ്ടര ലക്ഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷത്തിന് മുകളിലേക്ക് ഭക്തർ എത്തിയേക്കും മകരവിളക്ക് ദർശനത്തിനായി എന്നുള്ള കണക്കുകൾ ഒരുപക്ഷെ അത് വീണ്ടും ആ കണക്കുകൾ ആ സംഖ്യ വർദ്ധിക്കാൻ തന്നെയാണ് സാധ്യത. അപ്പോൾ
താൻ ഇക്കുറി കൂടുതൽ സൗ കൂടുതൽ സൗകര്യങ്ങൾ, കൂടുതൽ ശ്രദ്ധ വേണ്ടതാണ്. പ്രത്യേകിച്ചും മാളികപ്പുറങ്ങളുടെയും മണികണ്ഠന്മാരുടെയും എണ്ണത്തിൽ വലിയ തോതിലുള്ള വർധനവുണ്ടാകുന്നുണ്ട്. ഒരു തീർത്ഥാടകന്റെ കൂടെ ഒരു കുട്ടി കൂടി ഉണ്ട് എന്നുള്ള തരത്തിലുള്ള കണക്കുകളാണ് വരുന്നത്. അങ്ങനെയാകുമ്പോൾ കുട്ടികളുടെ സുരക്ഷ വളരെ പ്രധാനമാണ്. തിരിച്ചു പോകുമ്പോൾ ആളുകൾക്ക് അപായം വരാതിരിക്കാൻ, ആളുകൾ തമ്മിൽ തിക്കും തിരക്കും ഉണ്ടാവാതിരിക്കാനുള്ള ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്?
അത് കൃത്യമായി അവർ ഒരു എക്സിറ്റ് പ്ലാൻ തയ്യാറാക്കിയാണ്. എനിക്ക് തോന്നുന്നു ഇത്രയും ആസൂത്രിതമായി ഈ എക്സിറ്റ് പ്ലാൻ തയ്യാറാക്കുന്നത് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം. അപ്പോൾ ഈ എക്സിറ്റ് പ്ലാനിൽ അവർ വ്യക്തമാക്കുന്നത് ഈ മകരജ്യോതി ദർശനത്തിന് ശേഷം ഇവിടെ നിന്ന് മലയിറങ്ങാൻ ശ്രമിക്കുന്ന മുഴുവൻ ഭക്തരെയും കൂടി ഒരുമിച്ച് ഒരു ഫ്ലോയിൽ അങ്ങ് ഇറക്കി വിടുകയല്ല, കൃത്യമായി ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് ഒരു അതായത് ഒരു കൂട്ടം ആളുകൾ ഒരു ഭാഗം പിന്നിട്ടു എന്ന് ഉറപ്പാക്കിയ ശേഷം മാത്രമേ അടുത്ത ക്യൂവിൽ നിന്ന് ആളുകളെ താഴേക്ക് എത്തിക്കത്തുള്ളൂ. അത്തരത്തിൽ ഈ വാഹനങ്ങളടക്കം പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളാണ്. അനാവശ്യമായി ഒരു വാഹനങ്ങളും പമ്പയിൽ പാർക്ക് ചെയ്യാൻ അനുവദിക്കത്തില്ല. അതോടൊപ്പം തന്നെ എല്ലാവരെയും ഒരുമിച്ച് ഇറക്കി വിടുന്നതാണ് പലപ്പോഴും പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്നത്. അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഈ ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത ആളുകളെ പമ്പയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രമീകരണങ്ങളാണ് സജ്ജമാക്കുന്നത്. അതോടൊപ്പം നേരത്തെ സജീവ് സൂചിപ്പിച്ച പോലെ ആ കൊച്ചു മാളികപ്പുറങ്ങളടക്കം ഉള്ളവർ അവർക്ക് വേണ്ടി ഭക്ഷണം അല്ലെങ്കിൽ ആ ബിസ്ക്കറ്റ്, വെള്ളം അതടക്കമുള്ള കാര്യങ്ങൾ ഒക്കെ കൃത്യമായി തന്നെ എല്ലാ സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് വലിയ നടപ്പന്തലിലൊക്കെ ഇന്നലെ വലിയ ക്യൂ ആണ് നമ്മൾ പോയ വഴിക്കൊക്കെ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ അവിടങ്ങളിലൊക്കെ കൃത്യമായി ഉദ്യോഗസ്ഥരും സന്നദ്ധ സേവന പ്രവർത്തകരുടെയുമൊക്കെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ബിസ്ക്കറ്റും വെള്ളവും ഒക്കെ കൊടുക്കാനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അധിക സമയം നിൽക്കാ നിൽക്കാതെ അവർക്ക് ദർശനം സാധ്യമാക്കി മടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട് എന്നാണ് ഈ അധികൃതർ വ്യക്തമാക്കുന്നത്. അപ്പോഴും ഇത്രയധികം ആളുകൾ ഒരു സ്ഥലത്ത് ഈ കൊടുംവനത്തിനുള്ളിൽ ഈ രണ്ട് ലക്ഷത്തിന് മുകളിൽ ആളുകൾ പലയിടങ്ങളിലായി തടിച്ചു കൂടുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് ഭക്ഷണം, അന്നദാനം മണ്ഡപങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് അന്നദാന മണ്ഡപങ്ങൾ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതിനപ്പുറത്താണ് ഇവിടേക്ക് എത്തുന്ന ഭക്തരുടെ എണ്ണം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഹോട്ടലുകളൊക്കെ കയറാൻ കഴിയാത്ത തരത്തിലുള്ള വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. അവിടെയൊക്കെ കൃത്യമായ ആരോഗ്യ വിഭാഗത്തിൻ്റെയൊക്കെ പരിശോ ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിൻ്റെയൊക്കെ പരിശോധനകളൊക്കെ നടക്കുന്നുണ്ട്. അതിനും അപ്പുറത്തേക്ക് ഈ എത്തുന്ന ഭക്തർക്ക് സുഗമമായി ദർശനം നടത്തി ഇവിടെ നിന്ന് മടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ അവസാന ഘട്ടത്തിലാണ് എന്നാണ് ദേവസ്വം ബോർഡും വ്യക്തമാക്കുന്നത്.
താൻ തിരിച്ചു പോകുന്ന ആളുകൾക്ക് K S R T C ബസ്സുകൾ കൂടുതലായി ഏർപ്പെടുത്തുന്ന സംവിധാനമെല്ലാം പറഞ്ഞിരുന്നു. അതെല്ലാം ഇപ്പോൾ വേണ്ട രീതിയിൽ ചെയ്തിട്ടുണ്ടോ? അതായത് ഏത് സമയം മുതലാണ് അവർക്ക് തിരിച്ചു പോകാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങുക?
സ്വാഭാവികമായും വൈകിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏഴ് മണിയോടെ ആയിരിക്കും ഇവിടുത്തെ ചടങ്ങുകളൊക്കെ പൂർത്തിയാകുക. അതായത് ഈ ഇവിടെ ഈ അവിടെ നിന്ന് പുറപ്പെട്ട ഈ വിശേഷ ആഭരണങ്ങൾ, തിരുവാഭരണങ്ങൾ ഈ അയ്യപ്പനെ ചാർത്തിയുള്ള ആരാധനകൾക്ക് ശേഷമായിരിക്കും, അല്ലെങ്കിൽ പൂജകൾക്ക് ശേഷമായിരിക്കും മറ്റ് ചടങ്ങുകൾ, മകരജ്യോതി ദർശനം.
തിരുവാഭരണ
അതിനുശേഷം വേഗത്തിൽ തന്നെ ഇവിടുന്ന് മലയിറങ്ങാൻ തുടങ്ങും. അങ്ങനെയാണെങ്കിൽ കൂടുതൽ അധിക സർവീസുകൾ പമ്പയിൽ നിന്ന് എത്തിക്കാം എന്ന ഉറപ്പാണ്, അല്ലെങ്കിൽ പമ്പയിൽ നിന്ന് കൂടുതൽ സർവീസുകൾ ഉണ്ടാകുമെന്ന ഉറപ്പാണ് K S R T C വ്യക്തമാക്കുന്നത്. അത്തരത്തിലുള്ള ക്രമീകരണങ്ങളൊക്കെ എല്ലാ വർഷവും നടക്കുന്നതാണ്, അതിൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ലെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്.
ഡാൻ പറഞ്ഞതുപോലെ ഏറ്റവും സുഗമമായ രീതിയിൽ പുറത്തേക്ക് പോകാനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് ഇനി ഇനിയുള്ള വെല്ലുവിളി. പ്രത്യേകിച്ചും ലക്ഷക്കണക്കിന് ആളുകൾ തമ്പടിക്കുന്ന ഒരു പ്രദേശത്ത് നിന്ന് ആളുകൾ ഒന്നിച്ചു പോകുമ്പോൾ മൂന്ന് തരത്തിലുള്ള പ്രശ്നങ്ങളാണ്. ഒന്ന്, ഒരു വിഭാഗം ആളുകൾ മല കയറാൻ തുടങ്ങും. കാരണം പതിനെട്ടാം പടിയുടെ സമീപത്ത് ആളുകളെത്തും, അവിടെ തടഞ്ഞു നിർത്തിയിട്ടുണ്ടാവും, അവർ തൊഴാനായി അകത്തോട്ട് കയറും. അതേസമയം ഒരു കൂട്ടം ആളുകൾ പാണ്ടിത്താവളത്ത് നിന്ന് വലിയ തോതിലുള്ള ആളുകൾ താഴേക്ക് ഇറങ്ങും, പമ്പയിലേക്കും പുല്ലുമേടിലേക്കും പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതേസമയം ചിലർ നേരത്തെ തന്നെ തങ്ങിയ ആളുകളുണ്ട്, അവർ ഇരുമുടിക്കെട്ടുമായി നിൽക്കുന്ന സാഹചര്യമുണ്ട്. ഇതെല്ലാം തന്നെ പരിഗണിച്ചുകൊണ്ട് ഏത് തരത്തിലാണ് അവരെ നിയന്ത്രിക്കേണ്ടത്, ഏത് തരത്തിലാണ് അവരെ കയറ്റിവിടേണ്ടത്, ഏത് തരത്തിലാണ് അവർക്കുള്ള ദർശനം ഒരുക്കേണ്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പോലീസും ദേവസ്വം അധികൃതരും മറ്റ് ഡിപ്പാർട്ട്മെന്റുകളുമെല്ലാം തീരുമാനി പദ്ധതി ഇട്ടിരിക്കുന്നത്. അത് പ്രകാരമുള്ള ഒരു നീക്കമായിരിക്കും വൈകുന്നേരം ഉണ്ടാകുക. അതുവരെ ഇന്ന് പതിനൊന്നരയോട് കൂടി പമ്പയിൽ നിന്ന് മല കയറുന്നത് അവസാനിപ്പിക്കും, പിന്നീട് തീർത്ഥാടകരെ അനുവദിക്കില്ല എന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ പിന്നീട് തീർത്ഥാടകരുടെ പ്രവാഹം ഉണ്ടാകില്ല. അഞ്ചു മണിക്ക് നട തുറന്നാലും, വൈകിട്ട് അഞ്ചു മണിക്ക് നട തുറന്നാലും ദർശനത്തിന് അനുമതി ഉണ്ടാകില്ല. മകരജ്യോതി ദർശനത്തിന് ശേഷമായിരിക്കും തീർത്ഥാടകരെ ദർശനത്തിനായി ക്ഷേത്രത്തിനകത്തേക്ക് കടത്തിവിടുക. ആ ആ സമയത്ത് ഉണ്ടാകുന്ന തിരക്കുകൾ ഒഴിവാക്കാനുള്ള നടപടികൾ കൂടിയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. രഞ്ജിനി.
സജീവ, ഇതിലിപ്പോൾ സജീവും ഡാനും അവിടുത്തെ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുകയായിരുന്നു. പ്രത്യേകിച്ചും എങ്ങനെയൊക്കെയാണ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്, ഏതൊക്കെ വ്യൂ പോയിന്റിലാണ് വിശ്വാസികൾക്ക് മകരവിളക്ക് ദർശനത്തിനായി സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്, സുരക്ഷാ ക്രമീകരണങ്ങൾ എങ്ങനെയാണ്, ഈ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുക. സജീവ്, നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞു വന്നതുപോലെ ആളുകൾ നിരവധിയായി ഈ മകരവിളക്കിനോടനുബന്ധിച്ച് സന്നിധാനത്തേക്ക് എത്തുന്നു. പ്രത്യേകിച്ചും അവിടെ എത്തുന്ന ആളുകൾ ഒരാഴ്ചക്കാലത്തോളം അവിടെ പർണശാലകളൊക്കെ കെട്ടി അവിടെ താമസിക്കുന്നു. മകരവിളക്ക് ദർശനം കഴിഞ്ഞ് മലയിറങ്ങാൻ വേണ്ടിയാണ് അവർ എത്തുന്നത് തന്നെ. അങ്ങനെ വരുമ്പോൾ കഴിഞ്ഞ ദിവസം ഈ പോലീസിന്റെയും ദേവസ്വം ബോർഡിന്റെയും ഒക്കെ നിർദ്ദേശമുണ്ടായിരുന്നു, മകരവിളക്ക് കഴിഞ്ഞ് നടയടക്കില്ല, ഇരുപതാം തീയതി വരെ നട തുറന്ന് തുറന്നിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ കുറഞ്ഞ പക്ഷം കേരളത്തിൽ നിന്നുള്ള ആളുകളെങ്കിലും സന്നിധാനത്തേക്ക് വരുന്നത് ഈ സമയം ഒഴിവാക്കി മകരവിളക്ക് ദർശനത്തിന് ശേഷം സന്നിധാനത്തേക്ക് എത്തുന്ന രീതിയിൽ അവരുടെ യാത്ര ക്രമീകരിക്കണം എന്ന ഉള്ള നിർദ്ദേശം വന്നിരുന്നു. അതുകൊണ്ട് തന്നെ അതനുസരിച്ചുള്ള ആളുകളുടെ ഒരു വരവ് ഈ ഒരു സമയത്ത് എങ്ങനെയാണ്? അവിടെ വന്ന് പർണശാലകൾ കെട്ടി താമസിക്കുന്നതിനപ്പുറം ഇപ്പോൾ ഈ ഇന്നലെയും ഇന്നുമൊക്കെയായി സന്നിധാനത്തേക്ക് എത്തുന്ന ആളുകളുടെ ഒരു കണക്ക് എങ്ങനെയാണ്? പ്രത്യേകിച്ചും ഈ വെർച്വൽ ക്യൂ ബുക്കിംഗ് മാത്രമാണല്ലോ ഇപ്പോഴുള്ളത്.
രഞ്ജിനി, വെർച്വൽ ക്യൂ ബുക്കിംഗ് ഇന്നലെ അമ്പതും അമ്പതിന് അമ്പതിനായിരവും ഇന്ന് നാൽപ്പതിനായിരവുമായാണ് നിജപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഇന്നലെ മല കയറിയ ആളുകളുടെ എണ്ണം പരിശോധിച്ചാൽ എൺപതിനായിരത്തിന് മുകളിലാണ്. പ്രത്യേകിച്ചും അത് അത് പതിനെട്ടാം പടി ചവിട്ടിയ ആളുകളുടെ എണ്ണം മാത്രമാണ്. അത് sabarimalaയിലേക്ക് എത്തിയ, സന്നിധാനത്തേക്ക് എത്തിയ ആളുകളുടെ കണക്ക് എന്ന രീതിയിൽ നമുക്ക് എടുക്കാൻ സാധിക്കില്ല. കാരണം ഒട്ടേറെ പേരാണ് ഇന്നലെ ഇന്നലെയും മിനിയാന്നുമായി ഇരുമുടിക്കെട്ടുമായി സന്നിധാനത്തെത്തിയത്. അവർ ദർശനം പൂർത്തിയാക്കിയാൽ ഇരുമുടിക്കെട്ട് അഴിച്ച് നെയ്യഭിഷേകം തുടങ്ങിയിട്ടുള്ള ചടങ്ങുകളിലേക്ക് മാറും. എന്നാൽ അത്തരത്തിൽ ഇരുമുടിക്കെട്ടുമായി പതിനെട്ടാം പടി കയറാതെ തീർത്ഥാടകർ ഇവിടെ തന്നെ തമ്പടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ചും തിരുവാഭരണം ചാർത്തിയതിന് ശേഷമുള്ള ഒരു ദർശനം സാധ്യമാകണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ആയിരക്കണക്കിന് ആളുകളാണ് സന്നിധാനത്ത് തുടരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു വലിയ പുണ്യമാണ്, ജന്മ ജന്മപുണ്യമായി അതിനെ കാണുന്നുമുണ്ട്. അതുകൊണ്ടാണ് അവർ അങ്ങനെ തുടരുന്നത്. പരിമിതമായ സൗകര്യങ്ങൾക്കിടയിൽ എങ്ങനെ എങ്ങനെയും ദർശനം സാധ്യമാകണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് അവരെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അവർ ഇന്ന് രാ വൈകുന്നോട് വൈകുന്നേരത്തോടു കൂടി മകരജ്യോതി ദർശനത്തിന് ശേഷം ദർശനത്തിനായി ക്ഷേത്രത്തിനകത്തേക്ക് കടക്കും. അവർ അവരുടെ ഒരു തിരക്ക് ഇന്നും തുടരുകയും ചെയ്യും. അതേസമയം ദിവസങ്ങളായി ഇവിടെ തങ്ങിയിരിക്കുന്ന തീർത്ഥാടകരുണ്ട്. അവർ പർണശാലകൾ കെട്ടിയും അതുപോലെ ടെന്റുകൾ കെട്ടിയും എല്ലാം താമസിക്കുന്നു. അതുപോലെ വിരിവെച്ച് പല സ്ഥലങ്ങളിലും ടെന്റുകൾ കെട്ടാൻ സാധിക്കുന്നില്ല. കാടിനകത്തേക്ക് പോയ ആളുകളെ പോലീസും ഫോറസ്റ്റും തിരിച്ചുവിടുന്നുണ്ട്. അവർക്ക് അവർക്ക് പിന്നീട് വിരിവെക്കാനുള്ള സ്ഥലങ്ങൾ അവർ കണ്ടെത്തി അവിടെ വിരിവെക്കുന്ന സാഹചര്യമാണുള്ളത്. അങ്ങനെ ആ പതിനായിരക്കണക്കിന് ആളുകൾ തങ്ങുന്നു. അവർ വൈകുന്നേരം മകരജ്യോതി ദർശനത്തിന് ശേഷം മടങ്ങുന്ന ഒരു സാഹചര്യമായിരിക്കും. ഇവർക്കെല്ലാം തന്നെ സൗകര്യമൊരുക്കുക എന്നുള്ളത് വലിയ വെല്ലുവിളിയാണ്. സ്വാഭാവികമായും ലക്ഷക്കണക്കിന് ആളുകൾ ഉണ്ടാകുമ്പോൾ അത് സ്വാഭാവികമാണ്. പ്രത്യേകിച്ചും അഞ്ച് ലക്ഷത്തോളം പേരാണ് ഇപ്പോഴത്തെ കണക്കിൽ ഇന്ന് വൈകിട്ട് മകരവിളക്ക് ദർശനത്തിനായി വിവിധ ഭാഗങ്ങളിലായി ഉണ്ടാകുക. വ്യൂ പോയിന്റുകൾ പ്രധാനം പാണ്ടിത്താവളമാണ്. പാണ്ടിത്താവളം എന്ന് പറഞ്ഞാൽ ഞാൻ നിൽക്കുന്നതിന് നേരെ മുകളിലായി കാണുന്ന മേഖലയാണ്. അവിടെ നിന്ന് ഏറ്റവും സുഗമമായ രീതിയിലുള്ള ദർശനം സാധ്യമാകും. അതുപോലെ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ തിരുമുറ്റത്ത് നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഏറ്റവും കുറഞ്ഞ ആളുകളാണെങ്കിലും ഏറ്റവും സുഗമമായ ദർശനം സാധ്യമാകുന്ന ഒരു മേഖല. ഇവിടേക്ക് നിയന്ത്രിതമായ രീതിയിലാണ് ആളുകളെ കടത്തിവിടുക. പ്രത്യേകിച്ചും ദേവസ്വം അധികൃതർ, അതുപോലെ V I P V I P ആയിട്ടുള്ള സന്ദർശകർ, ഇത്തരം ആളുകളാണ് എത്താനുള്ളത്.
യെസ്
പിന്നീട് മറ്റ് വിവിധയിടങ്ങളിലായി പത്ത് കേന്ദ്രങ്ങളുണ്ട്. ഇടുക്കി ജില്ലയിൽ മൂന്ന് കേന്ദ്രങ്ങളിൽ ഉണ്ട്. ഇവിടങ്ങളിലെല്ലാമായി ദർശനം സാധ്യമാകുകയും ചെയ്യും. എന്തായാലും സുരക്ഷിതമായും സുഗമമായും ദർശനം സാധ്യമാക്കുന്ന നടപടികളാണ് ദേവസ്വം ബോർഡിന്റെയും പോലീസിന്റെയും ഭാഗത്തുനിന്ന് തയ്യാറാക്കി ഇരിക്കുന്നത്. രഞ്ജിത്ത്.
യെസ് അതാണ് സജീവ് സൂചിപ്പിച്ച പോലെ വളരെ വിപുലമായ സൗകര്യങ്ങൾ ദേവസ്വം ബോർഡായാലും പോലീസായാലും മകരജ്യോതി ദർശനത്തിനായി ഭക്തർക്കായി അവിടെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഒരുക്കങ്ങളും സന്നിധാനത്ത് പൂർത്തിയായിരിക്കുന്നു. മകരസംക്രമ പൂജ രാവിലെ പുലർച്ചെ നടന്നിരിക്കുന്നു. ഇനി ആറ് പതിനഞ്ചിനാണ് പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിയുക.